എൻ്റെ പേര് അംബ്രോസ്. ഞാൻ വരുന്നത് നോർത്ത് പറവൂർ കോട്ടപ്പുറം രൂപത കീഴുപ്പാടം സൽബുദ്ധിമാത ചർച്ചിൽ നിന്നാണ്. എൻ്റെ മകന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇത് എൻ്റെ മകൻ തോംസൺ. ഇവൻ ഡിഗ്രി കഴിഞ്ഞ് PG ചെയ്യാൻ പോവാണ്. ഇവൻ SSLCക്ക് എഴുതുന്ന സമയത്ത് 2018 ഞാൻ ആദ്യമായി ഈ ദേവാലയത്തെ പറ്റി കേട്ടതും ഇവിടെ വന്നതും. അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല, ആ വർഷം ഉടമ്പടി എടുത്തില്ല. പ്രാർത്ഥിച്ച് ഞാനങ്ങനെ പോയി. അത് കഴിഞ്ഞ് 2019 ഞാൻ ഉടമ്പടി എടുത്തത്. 2018 ഇവൻ SSLCക്ക് ഇവിടെ വന്ന് ഇടയ്ക്ക് പ്രാർത്ഥിച്ച് പോയി. ഫുൾ A+ കിട്ടിയായിരുന്നു ഇവന്. എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ +2 +1 ആ സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് +2-നും ഇവന് ഫുൾ മാർക്ക് കിട്ടി. ആ സമയത്ത് ഉടമ്പടിയായിരുന്നു. പിന്നെ വെള്ളപ്പൊക്കം വന്ന് കൊറോണ വന്ന് അങ്ങനെ ഉടമ്പടി നമ്മളെല്ലാവരും മുടങ്ങിയതുപോലെ എൻ്റെ ഉടമ്പടി മുടങ്ങി. പിന്നെ 2022 മുതൽ തുടർച്ചയായി ഞാൻ ഉടമ്പടി തുടർന്നുകൊണ്ട് പോകുന്നു. ഇപ്പോൾ 7 പുതുക്കൽ കഴിഞ്ഞ് 8ാമത്തെ പുതുക്കൽ അടുത്ത മാസം. ഞാൻ പറയാൻ പറയുന്നത്, ഇവനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മളങ്ങനെ മുൻകൂട്ടി ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ഉടമ്പടി തുറന്നുകൊണ്ട് പോകുന്നുണ്ട്. ഉടമ്പടിയിൽ എവിടെ വന്ന് ഞാൻ പുതുക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരാൾ പറഞ്ഞ് ഇവന് ജർമ്മനിയിലേക്ക് പോകാനുള്ള ഇതിനെപ്പറ്റി അന്വേഷിച്ച് യൂറോപ്പിലേക്ക്, ജർമ്മനിയിലേക്കല്ല യൂറോപ്പിലേക്ക് എവിടെ പോകണമെങ്ങനെ നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്തേക്ക് പ്രാർത്ഥിച്ച് ഉടമ്പടി പുതുക്കി അങ്ങനെ ഞങ്ങൾ പോയി. അങ്ങനെ ഒരു ഏജൻറ്റിനെ കണ്ട് ആ ഏജൻറ്റ് വഴിയായിട്ട് ഇവന് IELTSൻ്റെ കാര്യം അത് എൻ്റെ മോൻ പറയും, IELTSൻ്റെ കാര്യം.
എൻ്റെ പേര് തോംസൺ. ഞാൻ IELTS ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന സമയത്ത് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഞാൻ സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചത്. സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചൊരു സ്റ്റുഡൻറ്റാണ്. അപ്പോൾ ഇംഗ്ലീഷ് ബേസ് പോലും എനിക്ക് ആ ടൈമിൽ അധികമില്ല. ജസ്റ്റ് പണ്ട് ബുക്കിൽ പഠിച്ച് എഴുതുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലാംഗ്വേജിൽ ഒരു ഇതുമില്ല. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കാൻ പോയിട്ട് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, ഞാൻ അപ്പനും എടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പ ഉടമ്പടിയിൽ വെച്ചിരുന്നത് IELTS first time തന്നെ പാസ്സാവണം എന്നുള്ള ആ ഒരു പ്രാർത്ഥനയാണ് പ്രാർത്ഥിച്ചിരുന്നത്. കാരണം ഫസ്റ്റ് ടൈം രണ്ട് പ്രാവശ്യം പഠിക്കലും പരീക്ഷ എഴുതലുമായിട്ട് തന്നെ ഒരു 10-30,000-ൻ്റെ അടുത്ത് വരെ ചിലവുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ അത് തീർത്തില്ലെങ്കിൽ അതിൽ കൂടുതൽ ചെയ്യാനുള്ള കാശുകളിലില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥനയിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ ആദ്യമായി ഞാൻ എക്സാം എഴുതാൻ പോകുന്നത് 2023 ഡിസംബറിലാണ്. അപ്പം ഞാനൊന്നും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏജൻറ്റ് പറഞ്ഞ് മാർച്ച് ഇൻടേക്കിലേക്ക് എങ്കിലും നോക്കണമെങ്കിൽ നീ എത്രയും പെട്ടെന്ന് IELTS എഴുതാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഡിസംബർ 23-ാം തീയതി ക്രിസ്മസിന് മുന്നേ IELTS എക്സാമിനുള്ള ഡേറ്റ് എടുത്തിട്ട് എക്സാമിന് വേണ്ടി എത്ര ഒരുങ്ങിയിട്ടും ശരിയാവുന്നുണ്ടായിരുന്നില്ല. ഞാനായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ സങ്കീർത്തനങ്ങൾ 121-ാം സങ്കീർത്തനം 1-2 വാക്യങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ആ വചനം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുകയും സ്റ്റാറ്റസ് ഒക്കെ ഇടുകയും ചെയ്യാറുണ്ട്. അപ്പം ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അന്ന് സ്പീക്കിംഗ് എക്സാമിനും ബാക്കി റൈറ്റിങ്, റീഡിങ്, ലിസണിങ് എല്ലാത്തിനും പോയത്. സ്പീക്കിങ്ങിന് ആദ്യമായിട്ട് പോയപ്പോൾ ഒരു 5 സ്റ്റാർ ഹോട്ടലിലാണ് അങ്കമാലിയിൽ. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു എക്സാമിന് നേരിടുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒരു ഇംഗ്ലീഷ് ഇങ്ങനെ സംസാരിക്കാൻ പോകുന്നത്. അതും ഇംഗ്ലീഷ് മലയാളം ഒന്നും അറിയാത്ത ഒരാൾ ഒരു എക്സാമിനറുടെ അടുത്ത് വേണം സംസാരിക്കാൻ. അപ്പോൾ IELTSന് ABC എന്ന് പറഞ്ഞ 3 പാർട്ടുണ്ട്. അതിനകത്ത് ബി പാർട്ടാണ് എനിക്ക് ഏറ്റവും ഏറ്റവും ടഫായിട്ടുണ്ടായിരുന്നത്. കാരണം ബി പാർട്ടിൽ നമ്മൾ 2 മിനിറ്റെങ്കിലും ഇംഗ്ലീഷ് കൂടുതൽ ടൈം ഒരു ടോപ്പിക് സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ച് കാശ് രൂപം എനിക്ക് തരുമായിരുന്നു. അപ്പം ഞാൻ എന്നാൽ കാശ് രൂപം വെച്ചിട്ടാണ് എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നത്. എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ കിട്ടിയിരുന്നെങ്കിൽ മാത്രമാണ് എനിക്ക് എക്സാം പാസ്സാവാൻ പറ്റുള്ളൂ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ മാതാവ് ഒരു എളുപ്പമുള്ള ക്വസ്റ്റ്യൻ തന്നെ എനിക്ക് അന്ന് ബി പാർട്ടിൽ ചോദിച്ചു. അങ്ങനെ എനിക്ക് ആ സ്പീക്കിംഗ് എക്സാമിന് 6 മാർക്ക് കിട്ടി, ഓവറോൾ 6 കിട്ടി, 6 കിട്ടി. ലിസണിങ്, റീഡിങ്, റൈറ്റിങ് അങ്ങനെ 7, 6 അങ്ങനെ ഓവറോൾ ഒരു 6.5 മാർക്കോടുകൂടി IELTS പാസ്സാവാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജർമ്മനിക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങൾ തുടങ്ങി. അപ്പോൾ ലോൺ കിട്ടാനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ബാങ്കുകളിൽ അന്വേഷിച്ച് നടന്നിട്ടും ഒന്നും കിട്ടിയില്ല. എന്നിട്ട് ലാസ്റ്റ് മാതാവിനോട് പ്രാർത്ഥിച്ച് ഒരു ബാങ്ക് കിട്ടാതെ നിരാശയോടുകൂടി നിർത്തുമെന്നുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ബാങ്ക് തെളിഞ്ഞു വന്നു. അപ്പോൾ മാതാവ് പറഞ്ഞു ആ ബാങ്കിൽ പോയാൽ കിട്ടുമെന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ ആ ബാങ്കിൽ പോയപ്പോൾ അവർ ലോൺ തരാമെന്ന് സമ്മതിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ഇറങ്ങാനുള്ളൊരു ധൈര്യം വന്നത്.
ബാങ്കിൽ ലോൺ കിട്ടാൻ വേണ്ടി ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. മാതാവിൻ്റെ ഉപ്പും കാശ് രൂപവും പിടിച്ചുകൊണ്ടാണ് ഞാനും ഇവനും കൂടിയും പോയിരുന്നത്. മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ ഇവന് ജർമ്മനിയിലേക്ക് പോകാൻ ലോൺ ശരിയായത്. ലോണിൻ്റെ കാശ് മാത്രം പോരായിരുന്നു, പിന്നെയും പല ചിലവുകളും നമുക്കുണ്ട്. നമുക്കറിയാം ഒരാളങ്ങനെ പുറത്തേക്ക് പോകാൻ എന്തോരം കാശ് ചിലവാകുന്നു, ഞങ്ങൾക്കറിയില്ല.
കാശ് എവിടെ നിന്നാണ് വന്നത്? കടമായിട്ടല്ല എങ്കിൽ തന്നെയും പലരും പല വിധേനയും കാശ് ഞങ്ങൾക്ക് അവിടെ നിന്നും എവിടെ നിന്നെല്ലാമായിട്ട് ശരിയായി. ഇപ്പം എൻ്റെ മോന് വിസ വന്ന് ഒക്ടോബർ 7-ാം തീയതി ഇവൻ നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇത് IELTSൻ്റെ കാര്യവും ഈ ജർമ്മനിയിലേക്ക് പോകുന്ന കാര്യവും അതെല്ലാം ഞങ്ങൾക്ക് ഒരു കഴിവുമില്ല, ഒരു വെറും ബുദ്ധിയില്ലാത്തവരല്ല. മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇവന് പോവാനുള്ള ഈ അനുഗ്രഹം കിട്ടിയത്. അത് ഞങ്ങൾ എവിടെയും മാതാവിന് സാക്ഷിയായിരിക്കും. ഇവിടെ വന്ന് ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ വന്ന് ഇത് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം തന്നെ മാതാവിൻ്റെ ഒരു കൃപ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ സാക്ഷ്യം പറയുന്നത് രണ്ടാം പ്രാവശ്യമാണ്. ഇതിക്ക് മുമ്പ് ഞാനൊരു സാക്ഷ്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് കൊറോണയുടെ സമയത്ത് കൊറോണ വന്ന് ഞാൻ മരിച്ച സ്ഥിതിയായിരുന്നു. മാതാവ് തൊട്ട് എന്നെ സുഖപ്പെടുത്തിയതാണ്. ആ സാക്ഷി ഞാനിവിടെ പറഞ്ഞതാണ്. പിന്നെ എൻ്റെ തൊണ്ടയ്ക്ക് ഒരു ചെറിയ അസുഖം ഉണ്ടായിരുന്നു, അതൊരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. ഇപ്പം എനിക്ക് പനി ജലദോഷം കഴിഞ്ഞ് മാറിയതുകൊണ്ട് തൊണ്ടയ്ക്ക് ഒരു അടപ്പുണ്ട് സംസാരിക്കുമ്പോൾ. ഞാനിവിടെ വന്ന് പറയാൻ തന്നെ ഇത് പറ്റുമെന്ന് വിചാരിച്ചതല്ല. അങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹം മാതാവ് എനിക്ക് എൻ്റെ കുടുംബത്തിനും തന്നതിന് പരിശുദ്ധ കൃപാസന അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാകില്ല. എൻ്റെ ജീവിതാന്ത്യം വരെ, എൻ്റെ ജീവിത അവസാനം വരെ ഉടമ്പടിയിൽ മാതാവിനോടും തിരുക്കുമാരനായ യേശുവിനോടും തിരുസഭയോടും ചേർന്ന് തന്നെ മുന്നോട്ട് പോകണമെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് ഞാൻ മാതാവിൻ്റെ അടുത്ത് എന്നും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. നമ്മെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരു കാര്യസാധ്യത്തിന് മാത്രമായിട്ട് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാകരുത് നമ്മൾ. അച്ഛൻ്റെ ഓരോ ടോക്കിലും അച്ഛൻ പറയുന്ന കാര്യം അതാണ്. നമ്മൾ നമ്മുടെ കാര്യസാധനം കഴിയുമ്പോൾ ഉടമ്പടി ഇട്ടുകൊണ്ട് പോകരുത്. എൻ്റെ ജീവിതത്തിൽ എന്നും എപ്പോഴും ഉടമ്പടിയിലും മാതാവിനോട് ചേർന്ന് നിന്നാൽ യേശു നമ്മുടെ കൂടെ ഉണ്ടാകും, പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ തിരുസഭയോടും പരിശുദ്ധ അമ്മയോടും യേശുവിനും കൂടെ ജീവിതാന്ത്യം വരെ ഞാനും എൻ്റെ കുടുംബം ഉണ്ടായിരിക്കുമെന്ന് മാതാവിനോട് ഞാൻ സാക്ഷ്യമായി പറയുന്നു. യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, സങ്കീർത്തന പുസ്തകം 89-ന്റെ 4-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഞാൻ നിന്റെ സന്തതിയെ എന്നേക്കുമായി ഉറപ്പിക്കും.
സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ദൈവം ദാവീദുമായിട്ട് ചെയ്യുന്ന ഉടമ്പടി, ആ ഉടമ്പടിയിൽ ദാവീദ് രാജാവിനോട് ദൈവം പറയുന്നുണ്ട്, സോളമനെ, നിൻ്റെ മകനായിട്ടുള്ള സോളമനെ ഞാൻ എന്നേക്കും ഉറപ്പിക്കുമെന്ന് ദൈവമായ കർത്താവ് ദാവീദിനോട് ഉടമ്പടി വഴിയായിട്ട് പറയുന്നുണ്ട്. സങ്കീർത്തകൻ ഈ ദാവീദിൻ്റെ ഉടമ്പടി അനുസ്മരിച്ചുകൊണ്ട് എഴുതുന്നതാണ്, നിൻ്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അത് ദൈവം സന്തതികളുമായിട്ട് ചെയ്യുന്ന വാഗ്ദാനമാണ്. അബ്രഹാത്തോട് ഉടമ്പടി ചെയ്യുമ്പോൾ നിനക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരികൾ പോലെയും സന്തതികളെ നൽകുമെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ ഉടമ്പടി സന്തതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിലായിരിക്കുന്ന ഒരു മാതാവ് അല്ലെങ്കിൽ പിതാവ് തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ പ്രാർത്ഥന സ്വീകാര്യകരമാകും എന്നുള്ളത് ഈ അൾത്താരയിൽ പറയപ്പെടുന്ന ഓരോ സാക്ഷ്യങ്ങളിൽ നിന്നും വളരെ പ്രകടമായിട്ട് മനസ്സിലാകുന്നതാണ്. നമുക്കറിയാം, മാതാപിതാക്കൾക്ക് മക്കൾക്ക് കൊടുക്കുവാനായിട്ട് കഴിയുന്ന ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് പറയുന്നത് അത് ദൈവാനുഭവമാണ്. നമ്മുടെ മക്കൾക്ക് ദൈവാനുഭവം മാതാപിതാക്കൾ കൊടുക്കുന്നുണ്ടെങ്കിൽ, അവരുടെ ജീവിതത്തിൽ അവർക്കത് ശക്തമായിട്ട് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടേറിയ ഘട്ടങ്ങളിൽ അവർക്ക് ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനായിട്ടുള്ള വലിയ അനുഗ്രഹമായിട്ട് ഈ ദൈവാനുഭവം മാറും എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഈ അൾത്താരയിൽ ഈ കുടുംബം സാക്ഷ്യം പറയുമ്പോൾ വിദേശത്തേക്ക് പോകുവാനായിട്ട് സാധിച്ചു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ശക്തമായിട്ടുള്ള ദൈവാനുഭവം ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഈ പിതാവിന് നൽകുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ മക്കൾക്കും ദൈവാനുഭവം നൽകിക്കൊണ്ട് ഉത്തമ ക്രിസ്തീയ മാതാപിതാക്കളായിട്ട് തീരുവാനായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ഉടമ്പടി പ്രാർത്ഥന വഴിയായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥന വഴിയായിട്ട് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.